ഓം ശ്രീ നാരായണ്യൈ നമ. ശ്രീ ലളിതാ സഹസ്രനാമം നാമം എഴുപത്തിമൂന്ന്. ഓം നിത്യ പരാക്രമാടോപ നിരീക്ഷണ സമുത്സുകായൈ നമ. നിത്യാപരാക്രമാടോപ നിരീക്ഷണ സമുത്സുകയായിരിക്കുന്ന ദേവിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞാൽ നിത്യകളുടെ പരാക്രമത്തിൻ്റെ നിരീക്ഷണത്തിൽ ഉത്സാഹത്തോടു കൂടിയിരിക്കുന്ന ദേവിക്ക് നമസ്കാരം എന്ന്. അപ്പം ഇവിടെ നിത്യകൾ എന്ന് പറയുമ്പോൾ പതിനഞ്ച് നിത്യകളെയാണ് പറയപ്പെടുന്നത്. അതായത് കാമേശ്വരി, ഭഗമാലിനി, നിത്യക്കിളിന, ഭേരുണ്ട, വന്യവാസിനി, വജ്രേശ്വരി, ശിവദൂതി, ത്വരിത, കുലസുന്ദരി, നിത്യ, നീലപ്പതാക, വിജയ, സർവമംഗള, ജ്വാലാമാലിനി, ചിത്ര. ഇപ്രകാരം പതിനഞ്ച് തിഥി നിത്യകൾക്ക് ശേഷമാണ് പതിനാറാമതായിട്ട് മഹാനിത്യ എന്ന് പറയും. അപ്പം അങ്ങനെ പറയപ്പെട്ട പതിനഞ്ച് തിഥിനിത്യ ദേവതകളുടെ ആ ഒരു നിരീക്ഷണത്തിൻ്റെ ഉത്സാഹത്തോടു കൂടിയിട്ട്, അതായത് ഇവിടെ ശ്രീ ചക്രരാജരഥത്തെ പ്രാപിച്ച് കപട യുദ്ധമാരംഭിച്ച അസുരന്മാരോട് ഈ പറയപ്പെട്ട നിത്യാദേവികൾ ശ്രീദേവിയുടെ സാന്നിധ്യത്തിൽ വളരെയധികം താല്പര്യം കാണിച്ചു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഓരോന്നും ഒന്ന് വിശദീകരിച്ച് നോക്കാം. ഇപ്പം നിത്യം എന്ന് പറയുമ്പോൾ സദാ, എല്ലായ്പ്പോഴും, സതതം എന്നൊക്കെയാണല്ലോ അതിൻ്റെ താല്പര്യമായിട്ട് വരുന്നത്. അപ്പോൾ പരാക്രമം എന്ന് പറയുമ്പോൾ എന്താണ്? അതോ അത്യുത്സാഹത്തോടു കൂടിയിരിക്കുന്ന ബലം എന്ന് വെച്ചാൽ ശക്തി, ശക്തി ഉപാസനയുടെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ ഈ ശ്രീവിദ്യ തന്ത്രസാധനയുടെ ഭാഗമായിട്ടാണ് ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തെ നമ്മൾ ജപം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കൊരു ആത്മശക്തി, മനഃശക്തി ലഭിക്കും പ്രത്യേകിച്ച്. പിന്നെന്താ ഇവിടെ ആടോപം എന്ന് പറയുമ്പോൾ ദർപ്പം, ദമ്പം ദർപ്പം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ദർപ്പം എന്നുള്ളൊരർത്ഥം. അപ്പം ഈക്ഷ എന്ന് പറയുമ്പോൾ എന്താണ്? ഈക്ഷ എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം പരിശോധിച്ചിട്ട് നോക്കിയിട്ട് എന്ന് വെച്ചാൽ വിചാരം, മനനം, അങ്ങനെ നിരീക്ഷണം എന്ന പദത്തിന് നമുക്ക് വിചാരം കൊണ്ട്, അതായത് നിർഗതമായത് എന്നുള്ളൊരു അർത്ഥമെടുക്കാം. സമുത്സുക എന്ന് പറയുമ്പോഴെന്താണ്? നല്ല ഉത്സാഹത്തോടു കൂടിയിരിക്കുന്ന ദേവിമാർ, ദേവി. അപ്രകാരം ചിന്തിക്കുമ്പോൾ ദുരാഗ്രഹത്തോടും ദർപ്പത്തോടും കൂടിയ വിചാരത്തെ നിർഗതമാക്കുന്നതിൽ എല്ലായ്പ്പോഴും ഉത്സാഹമുള്ളവളാണ് ദേവി. അപ്പം ദേവീ ഭജനം കൊണ്ട് സാധിക്കുന്നൊരു കാര്യമാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നാമങ്ങളിൽ നമ്മൾ പറയപ്പെട്ടതായ ശബ്ദാദി വിഷയങ്ങളെ കൊണ്ട് നമ്മുടെ ജീവൻ, ജീവസ്വരൂപം യഥാർത്ഥത്തിൽ ആത്മചൈതന്യമാണ്, ബ്രഹ്മസ്വരൂപമാണ് എന്നുള്ള തൻ്റെ നിജ സ്വരൂപത്തെ, നിജബോധ ആത്മാനന്ദ സത്തയെ മറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിസ്മരിക്കപ്പെട്ട ജീവൻ അവിദ്യ കൊണ്ട്, അവിദ്യ കൊണ്ടാണല്ലോ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയിരിക്കുന്ന ദുരാഗ്രഹങ്ങളും ദർപ്പൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ബാധിക്കപ്പെട്ടതായിരിക്കുന്ന ജീവൻ, അവിദ്യ കൊണ്ട് ബാധിക്കപ്പെട്ട ജീവൻ താൻ ബ്രഹ്മമാണ് എന്നുള്ള യാഥാർത്ഥ്യത്തെ ബോധിക്കാൻ സാധിക്കാതെ നമ്മുടെ ഈ സംസാര സാഗരത്തിൽ ഇങ്ങനെ ക്ലേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മഭാവത്തിന് തടസ്സമായി നിൽക്കുന്ന അഹങ്കാരം, ദുരാഗ്രഹം, ദർപ്പം, അതായത് പ്രവൃത്തി ലക്ഷണമായിരിക്കുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയിരിക്കുന്ന ദോഷങ്ങളെ ആത്മജ്ഞാനം കൊണ്ട് ഇല്ലാതാക്കിയാൽ മാത്രമേ, നശിപ്പിച്ചാൽ മാത്രമേ, അവിദ്യയെ വിദ്യ കൊണ്ട് നശിപ്പിച്ചെങ്കിൽ മാത്രമേ ജീവനെ സദ്ഗതി ഉണ്ടാകൂ എന്നുള്ളൊരർത്ഥമാണ് നമ്മളിവിടെ എടുക്കേണ്ടത്. ഓം നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുകായൈ നമഃ.